നമസ്കാരം. കുട്ടിക്കാലത്ത് തന്നെ കടലിന്റെ താളവും രൗദ്രഭാവവും കടലിന്റെ സ്നേഹവും കണ്ടവൻ, കടലമ്മയുടെ പുത്രൻ. എല്ലാവരും കടലിലേക്ക് ഉപജീവനം തേടിപ്പോയപ്പോൾ എഴുത്തിനെയും വായനയെയും പ്രണയിച്ചവൻ. തന്റെ കാലത്തെ അടയാളപ്പെടുത്തുന്നതിനു വേണ്ടി തന്റെ പ്രതിഭയെ സമൂഹത്തിനു വേണ്ടി ഉപയോഗിച്ച കെ.പി. കുട്ടി വാക്കാടെന്ന എഴുത്തുകാരൻ. വാക്കാടിന്റെ സ്വന്തം എഴുത്തുകാരനിൽ നിന്നും മലയാളിയുടെ നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്ന നിരവധി പാട്ടുകളും എന്നെന്നും ഓർത്തുവെക്കാവുന്ന അനേകം നാടകങ്ങൾക്കും കെ.പി. കുട്ടി വാക്കാട് തൂലിക ചലിപ്പിച്ചു. കെ.പി. കുട്ടി വാക്കാട് അല്ല, നമ്മുടെ സ്വന്തം കുട്ട്യാക്കയുടെ വിശേഷങ്ങളിലേക്ക്.
കെ.പി. കുട്ടി വാക്കാടെന്ന എഴുത്തുകാരന്റെ വരികളിൽ നിഴലിച്ചത് കരകാണാക്കടലിലെ ഭാവനാവിലാസങ്ങളോ മാനവഭാഷയിലൂന്നിയ ഗാനശൈലിയോ അല്ല. അയലത്തെ മമ്മദും ഭാര്യ പാത്തുമ്മയുമൊക്കെ പിറവികൊണ്ടതിങ്ങനെയാണ്. മലയാളികളുടെ നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്ന തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പൻമീശ മുതൽ 500-ഓളം പാട്ടുകളും നിരവധി നാടകങ്ങൾക്കും കെ.പി. കുട്ടി വാക്കാട് തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. കുട്ടിക്കയുടെ ബാല്യത്തിൽ എഴുതിവെച്ചതാണ് സംഗീതത്തോടുള്ള പ്രണയം. കടലോരത്തെ മണൽപ്പരപ്പിൽ പ്രവർത്തിക്കുന്ന വാക്കാട് AMLP സ്കൂളും അവിടെ തന്നെയുള്ള ഓത്തുപള്ളിയുമാണ് ആദ്യ രചനാഫലകം. നിലത്തിരുന്ന് ചൂണ്ടുവിരൽ കൊണ്ട് കോറിയിട്ട അക്ഷരരാഗങ്ങൾ കാലം മായ്ച്ചു. കൂട്ടായി MIUP സ്കൂളിലെത്തിയതോടെ നാടകം കാണാനുള്ള കുട്ടിക്കായുടെ ശ്രമം വർദ്ധിച്ചു. രണ്ടാം വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. ഉപ്പയറിയാതെ നാടകങ്ങൾ കാണാൻ ദൂരങ്ങൾ താണ്ടി. ചങ്ങമ്പുഴ കാലത്തിനു ശേഷം മലയാളി പ്രണയിച്ചത് നാടക ചലച്ചിത്ര ഗാനങ്ങളെയാണ്. പി ഭാസ്കരൻ മാസ്റ്ററുടെ ഗാനങ്ങളിലെ ലളിതവും മധുരവുമായ പദപ്രയോഗങ്ങൾ കുട്ടിക്കയെയും സ്വാധീനിച്ചു. ഭാസ്കരൻ മാസ്റ്ററുടെ ശൈലിയാണ് താൻ സ്വീകരിച്ചതെന്ന് കുട്ടിക്ക പറയുന്നു.
പി ഭാസ്കരൻ മാഷ് അവരെഴുതിയ ലളിത മനോഹരമായ പാട്ടുകൾ, സിനിമാ പാട്ടുകളൊക്കെ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെയൊക്കെ പാട്ട് ഒന്ന് എഴുതിക്കൂടെ എന്ന് എന്റെ മനസ്സിൽ തോന്നിയത്. അങ്ങനെയാണ് അങ്ങനെ കുറേശ്ശൊക്കെ എഴുതാൻ തുടങ്ങിയത്.
യേശുദാസ്, കലാഭവൻ മണി, എടപ്പാൾ വിശ്വനാഥ്, കണ്ണൂർ ഷെരീഫ്, രഹന തുടങ്ങിയ നിരവധി ഗായകർ കെ.പി. കുട്ടിയുടെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്.
പാട്ട് ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഫേമസായ പാട്ട് എന്ന് പറഞ്ഞാൽ കലാഭവൻ മണി പാടിയ തോട്ടേക്കാട്ടിലെ മുഹമ്മദ് കാക്കാൻ്റെ കൊമ്പം മീശാണ്. അത് മലയാളികൾ എവിടെയുണ്ടോ അവരുടെ ചുണ്ടുകളിൽ അന്നും ഇന്നും തത്തിക്കളിക്കുന്ന ഒരു പാട്ടാണത്.
കോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ടു പേടിച്ച്
ഗാനരചനയോടൊപ്പം ധാരാളം നാടകങ്ങളും കെ.പി. കുട്ടി രചിച്ചിട്ടുണ്ട്. സ്ത്രീധനം നൽകാത്തതിന്റെ പേരിൽ ഭർതൃഗൃഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട് സ്വന്തം വീട്ടിൽ ഭർത്താവിനെ കാത്തിരിക്കുന്ന സ്ത്രീയുടെ കഥയായ ദുബായ് കുട, വാർത്തകൾക്കിടയിൽ, കൊടുങ്കാറ്റ്, അഹങ്കാരത്തിന് വിലങ്ങ്, ചൂണ്ട, ഓഫ്സൈഡ്, ഗ്ലാസ് നോസ്ത്, പേരില്ലാ പാലം എന്നിവയും കെ.പി. കുട്ടിയുടെ നാടകങ്ങളാണ്.
നമ്മളെല്ലാരും അങ്ങനെ കഴിഞ്ഞവരല്ലടാ ഈ നാട്ടില്. എന്ത് പറ്റാണ് എനിക്ക്? എനിക്കൊന്നും പറ്റിയിട്ടില്ല.
കെ.പി. കുട്ടിയുടെ എഴുത്തു ജീവിതം ഇനിയും തുടരുകയാണ്. മനുഷ്യൻ മതങ്ങളുടെ പേരിലും സമുദായങ്ങളുടെ പേരിലും പരസ്പരം മല്ലടിക്കുമ്പോൾ ഈ മനുഷ്യസ്നേഹിയായ എഴുത്തുകാരന് അടങ്ങിയിരിക്കാനാകില്ല. അദ്ദേഹത്തിന്റെ വാക്കും എഴുത്തും ഈണവും ജനമനസ്സുകളിൽ ഇനിയും കുളിർമഴയായി പെയ്യട്ടെ. News desk, Vettam.